ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 4, അതീന്ദ്രിയജ്ഞാനം. ശ്ലോകം 5. ശ്രീഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി ന ത്വം വേത്ഥ പരം തപ. പദാനുപദം. ശ്രീഭഗവാനുവാച, ശ്രീഭഗവാൻ പറഞ്ഞു. അർജുന, ഹേ അർജുന, മേ ച എനിക്കും, തവ ച നിനക്കും, ബഹുനി ജന്മാനി വളരെ ജന്മങ്ങൾ, വ്യതീതാനി കഴിഞ്ഞിട്ടുണ്ട്, താനി സർവാണി അവയെല്ലാം, അഹം ഞാൻ, വേദ അറിയുന്നു ഓർക്കുന്നു, പരം തപ ഹേ പരന്തപാ, ത്വം നീ, ന വേത്ത അറിയുന്നില്ല ഓർക്കുന്നില്ല. വിവർത്തനം: ശ്രീഭഗവാൻ പറഞ്ഞു: ശത്രുക്കളെ കീഴടക്കുന്നവനേ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞുപോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും. നിനക്കത് സാധ്യമല്ല. ഭാവാർത്ഥം: ബ്രഹ്മസംഹിതയിൽ ഭഗവാന്റെ അനേകം അവതാരങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. 5.33. അദ്വൈതമച്യുതമനാദിമനന്തരൂപമാദ്യം പുരാണപുരുഷം നവയൗവന ച വേദേഷു ദുർലഭമദുർലഭമാത്മഭക്തൗ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ആദ്യനും നിരപേക്ഷനും അച്യുതനും തുടക്കമില്ലാത്തവനും ഏറ്റവും പ്രായം കൂടിയവനും അനന്തമായ രൂപങ്ങളോടു കൂടിയവനും എന്നാൽ നവയൗവനയുക്തനും ആയ ഗോവിന്ദനെ കൃഷ്ണനെ ഞാൻ ഭജിക്കുന്നു. ഭഗവാന്റെ ഈ സച്ചിദാനന്ദ വിഗ്രഹം വേദപണ്ഡിതർക്ക് ദുർലഭമായേ ഗ്രാഹ്യമാവൂ. വിശുദ്ധ ഭക്തന്മാർക്കാകട്ടെ എന്നും പ്രത്യക്ഷമാണ്. രാമാദി മൂർത്തിഷു കലാനിയമേനതിഷ്ഠൻ നാനാവതാരമകരോദ്ഭുവനേഷു കിന്തു കൃഷ്ണഃ സ്വയം സമഭവത് പരമഃ പുമാൻ യോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. രാമനായും നരസിംഹമായും മറ്റു പല അവതാരമൂർത്തികളായും അംശാവതാരങ്ങളായും നിലകൊള്ളുകയും കൃഷ്ണനെന്നറിയപ്പെടുകയും ശ്രീകൃഷ്ണഭഗവാനായിത്തന്നെ സ്വയം ആവിർഭവിക്കുകയും ചെയ്ത ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭഗവാൻ അദ്വയനെങ്കിലും എണ്ണമറ്റ ആകൃതികളിൽ പ്രകടമാകുന്നുവെന്ന് വേദങ്ങളും ഘോഷിക്കുന്നുണ്ട്. സത്തയിൽ മാറ്റമില്ലാതെ തന്നെ നിറം മാറുന്ന വൈഡൂര്യക്കല്ലുപോലെയാണ് ഭഗവാൻ. ഈ രൂപാന്തരങ്ങളെല്ലാം ഭഗവാന്റെ തികഞ്ഞ ശുദ്ധഭക്തന്മാർക്ക് ഗ്രാഹ്യമാണ്. വേദപഠനം കൊണ്ട് മാത്രം ഈ കഴിവ് ഉണ്ടാവില്ല.
വേദേഷു ദുർലഭമദുർലഭമാത്മഭക്തൗ. ഭഗവാന്റെ സന്തത സഹചാരികളാണ് അർജുനനെപ്പോലുള്ള ഭക്തന്മാർ. ഭഗവാന്റെ അവതാരകാലത്ത് പല രൂപങ്ങളിലും ഭഗവത് സേവനം നിർവഹിക്കാനായി ഇങ്ങനെയുള്ളവരും ഭൂമിയിൽ പിറക്കാറുണ്ട്. അക്കൂട്ടത്തിലൊരു ഭക്തനാണ് അർജുനൻ. അനേകായിരം കൊല്ലങ്ങൾക്കു മുമ്പ് ഭഗവാൻ വിവസ്വാൻ എന്ന സൂര്യദേവന് ഗീതോപദേശം ചെയ്യുമ്പോഴും അർജുനൻ മറ്റൊരു രൂപത്തിൽ സന്നിഹിതനായിരുന്നു എന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഒരു വ്യത്യാസമേയുള്ളൂ, കൃഷ്ണൻ ആ സന്ദർഭം ഓർമ്മിക്കുന്നു, അർജുനന് ഓർമ്മിക്കാൻ കഴിയുന്നില്ല. പരമപുരുഷനായ ഭഗവാനും തന്റെ വിഭിന്നാംശം മാത്രമായ ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ശത്രുക്കളെ ജയിക്കാൻ പോന്ന യോദ്ധാവെന്ന് വിളിക്കപ്പെടുന്നുവെങ്കിലും അർജുനന് തന്റെ അതീത ജന്മങ്ങളിലെ സംഭവങ്ങൾ സ്മരിക്കാനാവില്ല. അതുകൊണ്ട് ഒരു മനുഷ്യൻ പ്രാപഞ്ചിക ദൃഷ്ട്യാ എത്ര മഹാനായാലും ശരി, ഭഗവാനോട് തുല്യനായി തീരില്ലെന്നു വരുന്നു. ഭഗവാന്റെ സന്തത സഹചാരിയായ ഒരാൾ തീർച്ചയായും മുക്തനാണെന്ന് പറയാം. എങ്കിലും ഭഗവാന് തുല്യനല്ല. ബ്രഹ്മസംഹിത ഭഗവാനെ അച്യുതൻ എന്ന് വിളിക്കുന്നു. അതായത് ഒരിക്കലും തെറ്റുപറ്റാത്തവൻ, ഭൗതിക സംഘത്തിലും സ്വയം വിസ്മരിക്കാത്തവൻ എന്നർത്ഥം. ജീവാത്മാവും ഭഗവാനും ഒരിക്കലും ഒരു തരത്തിലും തുല്യരാവുക സാധ്യമല്ല. അർജുനനെ പോലെയുള്ള മുക്താത്മാവു പോലും. ഭക്തനാണെങ്കിലും ചിലപ്പോൾ അർജുനൻ കൃഷ്ണന്റെ യഥാർത്ഥ സ്വഭാവം വിസ്മരിച്ചു പോവുന്നു. പക്ഷേ ഒരു ഭക്തന് ദൈവാനുഗ്രഹത്താൽ ഭഗവാന്റെ ആ അച്യുതഭാവം ക്ഷണേന ഗ്രാഹ്യമാകും. അഭക്തനോ അസുരനോ ആ അതീന്ദ്രിയ ഭാവം മനസ്സിലാവുകയില്ല. അതിനാൽ ഭഗവദ്ഗീതയിലെ ഈ വിവരങ്ങളും അസുരബുദ്ധികൾക്ക് ഗ്രഹിക്കാനാവില്ല. അനേകം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് താൻ ചെയ്ത കർമ്മങ്ങൾ കൃഷ്ണൻ ഓർക്കുന്നുണ്ട്. കൃഷ്ണനും അർജുനനും സ്വഭാവേന ശാശ്വതരാണെങ്കിലും അർജുനന് പൂർവജന്മ കർമ്മങ്ങൾ ഓർക്കാൻ സാധിക്കുന്നില്ല. ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവിന് മുൻജന്മ സ്മരണകളും നഷ്ടപ്പെടുന്നു എന്നത് ഇവിടെ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. ഭഗവാൻ തന്റെ സച്ചിദാനന്ദ രൂപം ഒരിക്കലും മാറ്റാത്തതുകൊണ്ട് അദ്ദേഹം എല്ലാം സ്മരിക്കുന്നു. അദ്വൈതമൂർത്തിയായ അവിടേക്ക് ആത്മാവും ശരീരവും ഒന്നുതന്നെ. അദ്ദേഹവുമായി ബന്ധമുള്ളതെല്ലാം ആധ്യാത്മികമത്രേ. ബദ്ധനായ ജീവാത്മാവിനോ ശരീരവും ആത്മാവും ഭിന്നങ്ങളാണ്. ഭഗവാന് ഇതു രണ്ടും വ്യത്യസ്തങ്ങളല്ലാത്തതുകൊണ്ട് അദ്ദേഹം ഭൗതികരംഗത്തവതരിക്കുമ്പോഴും സാമാന്യജനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. അതീന്ദ്രിയമായ ആ നിലപാടിനോട് പൊരുത്തപ്പെടാൻ അസുരന്മാർക്ക് സാധ്യമല്ല. ഇത് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ വിവരിക്കുന്നു. ഹരേകൃഷ്ണ.